നിങ്ങൾ നിങ്ങളുടെ ഉമ്മയെ വ്യഭിചരിക്കുന്നു, എന്നിട്ട് നിങ്ങൾ ഉമ്മയെ കൊല്ലുന്നു, എന്നിട്ട് നിങ്ങൾ തന്നെ കുഴിച്ചിടുന്നു. പക്ഷേ നിങ്ങൾ ശിർക്ക് ചെയ്തിട്ടില്ല, നിങ്ങൾ സ്വർഗത്തിൽ പോകും എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ ഉമ്മക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്നു, നിങ്ങളുടെ ബാപ്പാക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നു, നിങ്ങൾ വളരെ മികച്ച ഒരു മകനായിട്ട് ജീവിക്കുന്നു, മകളായിട്ട് ജീവിക്കുന്നു, നിങ്ങൾ വളരെ മികച്ച രീതിയിൽ അവരെ പരിപാലിക്കുന്നു, എല്ലാം കൊടുക്കുന്നു. പക്ഷേ നിങ്ങൾ നിരീശ്വരവാദിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ബഹുദൈവ ആരാധകനാണ്, നിങ്ങളതല്ല എന്നുണ്ടെങ്കിൽ ഒരു എക്സ് മുസ്ലിമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. അതുമല്ല, ഇനി മുസ്ലിം ആണെങ്കിൽ പോലും നിങ്ങൾ മൊയ്തീൻ ഷെയ്ഖെ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്, മൗലൂദ് കഴിക്കുന്ന ആളാണ്, കുത്തി റാത്തീബ് നടത്തുന്ന ആളാണ്, നിങ്ങൾ ഷിയ ആണ്, നിങ്ങൾ നമ്മളുടെ അഹമ്മദിയ മുസ്ലിമാണ്, നിങ്ങൾ സൂഫിയാണ്, നിങ്ങൾ സ്വർഗത്തിൽ പോവോ? ഇല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്നത് നന്മ ചെയ്യാനല്ല. നിങ്ങൾ ആദ്യം മുസ്ലിം ആവുക, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് തെണ്ടിത്തരം ചെയ്തോ, നിങ്ങൾ എന്ത് തെണ്ടിത്തരം ചെയ്താലും ചെയ്തില്ലെങ്കിലും മുസ്ലിം ആവുക എന്ന കാര്യമാണ്.